അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളോട് കാണിക്കുന്ന സ്നേഹത്തെക്കുറിച്ചുള്ള ചില ഹദീസുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. അടുത്ത അധ്യായം ബാബുൽ വലദി ഖുറത്തുൽ ഐൻ, മക്കൾ കൺകുളിർമയാണ്, മക്കൾ കണ്ണിൻ്റെ കുളിർമയാണ് എന്ന് പറയുന്ന അധ്യായം. ജുബൈർ ബിൻ നുഫൈർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളൊരു ദിവസം മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലൂടെ ഒരു വ്യക്തി നടന്നുപോയി. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, അതായത് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടുള്ള ഈ രണ്ട് കണ്ണുകൾക്ക് സന്തോഷം, ഈ രണ്ട് കണ്ണുകൾക്ക് മംഗളം. അപ്പോൾ അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ആളുകളാണ്. അതൊരു സന്തോഷപ്രകാരം നബിയുടെ കാലശേഷം തൻ്റെ കൂടെയുള്ള ആളുകളോട് അവർ പറയുകയാണ്. ആ സന്ദർഭത്തിൽ അവിടെയുള്ള ആളുകൾ പറഞ്ഞു, വല്ലാഹി ലവദിന അന്ന റഅയ്ന മാ റഅയ്ത, നിങ്ങൾ കണ്ടത് ഞങ്ങൾക്കും കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. വശഹിദിന മാ ഷഹത്ത്, താങ്കൾ സാക്ഷിയായ പല കാര്യങ്ങൾക്കും ഞങ്ങളും സാക്ഷികളായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അല്പം കോപം വന്നു എന്നാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ കോപത്തിൽ മറ്റുള്ള ആളുകൾ, ഇത് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ താബിയായി പറയാണ്, ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. എന്നിട്ട് അവർ പറയാണ്, ഈ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ നേർക്ക് തിരിഞ്ഞിരുന്നു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, അള്ളാഹു തആല നിങ്ങളിൽ നിന്നും മറച്ചു വെച്ച ഒരു കാര്യം എന്തിനാണ് അതിൽ നിങ്ങൾ സന്നിഹിതരാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കാരണം നിങ്ങളെങ്ങാനും അവിടെ സന്നിഹിതരായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കും നിങ്ങളിൽ അത് സ്വാധീനമുണ്ടാക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതായത് നബിയെ ഞങ്ങൾ കണ്ടിരുന്നെങ്കിൽ, നബിയുടെ കാലത്ത് ഞങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, നബിയുടെ കാലത്ത് ഞങ്ങൾ പലതിനും സാക്ഷികളായിരുന്നെങ്കിൽ എന്നാണല്ലോ നിങ്ങൾ ആഗ്രഹിച്ചത്. അത് അള്ളാഹു നിങ്ങളെ അങ്ങനെ ആക്കാതിരുന്നതാണ്. അള്ളാഹു നിങ്ങളിൽ നിന്ന് ആ കാര്യങ്ങൾ മറച്ചു വെച്ചതാണ്. അപ്പൊ അള്ളാഹു മറച്ചു വെച്ച ആ കാര്യത്തെ ഞങ്ങൾ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എന്തിനാണ് നിങ്ങൾ പറയുന്നത്? ചിലപ്പോൾ നിങ്ങളെങ്ങാനും അന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്താവും അവസ്ഥ എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് അദ്ദേഹം അതിൽ ചില കാരണങ്ങൾ കൂടി പറയുകയാണ്. എന്താണ്? വല്ലാഹി, അള്ളാഹുവാണ് സത്യം. ലഖദ് ഹളറ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ്വാമുൻ കബ്ബഹുമുല്ലാഹു അലാ മനാഖിരിഹിം ഫി ജഹന്നം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ചില ആളുകൾ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അവർ അന്ന് ഹാളിറായിരുന്നു. പക്ഷേ അള്ളാഹു തആല അവരെ നരകത്തിലേക്ക് മുഖം കുത്തിയെറിഞ്ഞു. അവർ ലം യുജീബൂഹു വലം യുസദ്ദിഖൂഹു, ആ നബിയെ വിശ്വസിക്കുകയോ നബിക്ക് ഉത്തരം നൽകുകയോ നബിയെ അംഗീകരിക്കുകയോ ചെയ്ത ആളുകളായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഉണ്ടായിട്ടില്ലാത്ത ഒരു കാര്യം അത് അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കരുത്. കാരണം അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഷർറാണോ ഖൈറാണോ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന അർത്ഥത്തിലുള്ള ഉപദേശമാണ് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ആ സ്വഹാബിമാർക്ക് തൻ്റെ കൂടെയുള്ള താബിയുകൾക്ക് നൽകുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അവലാ തഹ്മദൂന അല്ലാഹ അസ്സ വജല്ല ഇദ് അഖറജകും ലാ തഅരിഫൂന ഇല്ലാ റബ്ബക്കും. നിങ്ങൾ അള്ളാഹിനെ സ്തുതിക്കണം, കാരണം നിങ്ങളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ നിങ്ങൾ റബ്ബിനെ അല്ലാതെ അറിയുന്നില്ല. നിങ്ങൾക്ക് യഥാർത്ഥ ദീനിലാണ് നിങ്ങളൊക്കെ ജനിക്കുന്നത്. ഫതുസദ്ദിഖൂന ബിമാ ജാഅ ബിഹി നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിനെയെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്നു. അതിനർത്ഥം ഞങ്ങളൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വലിയ പരീക്ഷണങ്ങളായിരുന്നു. ഞങ്ങൾ ജനിക്കുമ്പോൾ നാട്ടിൽ ഇസ്ലാമില്ല, കുഫറാണ് അവിടെ, ജാഹിലിയത്താണ് അവിടെ. പക്ഷെ നിങ്ങൾ ജനിച്ചതോ ഇസ്ലാമിലാണ്. അപ്പൊ റബ്ബിനെ അറിഞ്ഞുകൊണ്ടാണ് നിങ്ങളൊക്കെ ജനിക്കുന്നത്. നിങ്ങൾ ജനിച്ചു വീഴുന്ന സമൂഹം റബ്ബിനെ അറിഞ്ഞ സമൂഹമാണ്. അതിന് നിങ്ങൾ അള്ളാഹിനെ സ്തുതിക്കുന്നില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, ഞങ്ങളാ ജനിച്ച കാലഘട്ടം അല അശദ്ദി ഹാലിൻ ബുഇസ അലിഹ നബിയുൻ ഖത്തു ഫീ ഫത്രത്തിൻ വജാഹിലിയ, ഒരു നബിയും നിയോഗിക്കപ്പെട്ടിട്ടില്ലാത്ത അത്രയും വലിയ ജാഹിലിയത്തിലും ആ കാലഘട്ടത്തിലുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതും പ്രവർത്തനങ്ങൾ നടക്കുന്നതും. മാത്രമല്ല, മാ യറൗന അന്ന ദീനൻ അഫ്ളല മിൻ ഇബാദത്തിൽ ഔസാൻ, വിഗ്രഹാരാധനയേക്കാൾ നല്ലൊരു മതം വേറെ ഇല്ല, ഏറ്റവും നല്ല മതം വിഗ്രഹാരാധനയാണ് എന്ന് കണക്കാക്കിയിരുന്ന കാലഘട്ടമായിരുന്നു അത്. അവിടേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാഅ ബി ഫുർഖാനിൻ, സത്യാസത്യ വിവേചനവുമായി വരുന്നത്. ഫറഖ ബിഹി ബൈനൽ ഹഖ് വൽ ബാത്തിൽ, ആ സത്യാസത്യ വിവേചന മാനദണ്ഡവുമായി കൊണ്ട് ഹക്കിനെയും ബാത്തിലിനെയും വേർതിരിച്ചു. വഫറഖ ബിഹി ബൈനൽ വാലിദി വ വലദിഹി, വാപ്പയെയും മകനെയും വേർതിരിച്ചു എന്ന് പറഞ്ഞാൽ വാപ്പ കുഫറിലാണ്, അല്ലെങ്കിൽ മകൻ ഈമാനിലാണ്, അതല്ലെങ്കിൽ മകൻ കുഫറിലാണ്, വാപ്പ ഈമാനിലാണ്. അങ്ങനെയൊക്കെ വേർതിരിവുകളുണ്ടായി. ഹത്താ ഇൻകാന റജുലു ലയറാ വാലിദഹു ഔ വലദഹു ഔ അഖഹു കാഫിറ, ഒരു വ്യക്തി തന്റെ സ്വന്തം വാപ്പയെ, സ്വന്തം മകനെ, സ്വന്തം സഹോദരനെ കാഫിറായിരുന്നു കണ്ടിരുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് വഖദ് ഫതഹല്ലാഹു ഖുഫ്ല ഖൽബഹു ബിൽ ഈമാൻ, അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ ഹൃദയങ്ങളെ ഈമാൻ കൊണ്ട് തുറന്നു. വയഅലമു അന്നഹു ഇൻ ഹലക ദഖലൻ നാർ, ഈ വാപ്പ കാഫിറായി മരിച്ചാൽ നരകത്തിലേക്കാണെന്നവർ ഉറച്ചു വിശ്വസിച്ചു. ഈ മകൻ, ഈ സഹോദരൻ, ഈ ഭാര്യ കുഫ്റിൽ മരിച്ചാൽ നരകത്തിലേക്കാണെന്നവർ മനസ്സിലാക്കി. ഫലാ തഖിറു ഐനുഹു, അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണിന് കുളിർമ കിട്ടിയിരുന്നില്ല.
കണ്ണിന് കുളിർമ കിട്ടുന്നില്ല. എന്തുകൊണ്ട്? വഹുവ യഅലമു അന്ന ഹബീബഹു ഫിന്നാർ, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ നരകത്തിലാണെന്ന് അവർ മനസ്സിലാക്കി. മകൻ കുഫറിലാണ്, അല്ലെങ്കിൽ ഭാര്യ കുഫറിലാണ്. കുഫറിലായവർ കുഫറോടുകൂടി മരണപ്പെട്ടാൽ നരകത്തിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ കണ്ണിന് കുളിർമയില്ല. അള്ളാഹു ഇപ്രകാരം പറയുന്നില്ലേ, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുൻ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും കൺകുളിർമ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾ. അപ്പൊ നമ്മളങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്ന വിഷയം. അതാണ്. മക്കൾ കൺകുളിർമയാണ്, ഭാര്യയും കൺകുളിർമയാണ്. അപ്പൊ അവർ നമുക്ക് കൺകുളിർമയാകുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കൺകുളിർമ ഇഹലോകത്ത് അവരെ കൊണ്ട് നമുക്ക് സാമ്പത്തികമായ ലാഭമുണ്ടാകലല്ല. സാമ്പത്തികമായി എൻ്റെ മകന്റെ വലിയ വളർച്ച അതല്ല യഥാർത്ഥത്തിൽ കൺകുളിർമ എന്ന് പറഞ്ഞാൽ. നേരെ മറിച്ച് ഉമ്മയെയും വാപ്പയെയും അനുസരിക്കുന്ന, സ്വർഗത്തിന്റെ വഴിയിലൂടെ നീങ്ങുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, ഇബാദത്തുകൾ നിർവഹിക്കുന്ന, തൗഹീദുള്ള, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന നല്ല മക്കൾ ഉണ്ടാവുക എന്നുള്ളതാണ് കൺകുളിർമ. അപ്പൊ മക്കളുടെ വിഷയത്തിൽ നമ്മൾ മക്കളെ സ്നേഹിക്കണം, മക്കളോട് ലാളിത്യവും മൃദുലതയും ഒക്കെ കാണിക്കണം എന്ന് പറയുന്നതോടൊപ്പം ഇസ്ലാമിൽ ഈ ഒരു കാര്യം കൂടി പഠിപ്പിക്കുന്നു, ആ മക്കളിലൂടെ നമുക്ക് കൺകുളിർമ വേണം. ആ കൺകുളിർമ മക്കളുടെ ഭൗതികപരമായ വളർച്ചയല്ല, നേരെ മറിച്ച് അവർ സ്വർഗത്തിന്റെ വഴിയിലേക്ക് അവർ ഇറങ്ങിപ്പുറപ്പെട്ടു എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവുക, അതാണ് ഏറ്റവും വലിയ കൺകുളിർമ എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്തൊക്കെ പിന്നെ കൺകുളിർമ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഖുർറത്തു അയുൻ എന്താണ് കൺകുളിർമ എന്ന് പറയുന്നിടത്ത് പിന്നെ ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയാണ്, യഅനി അല്ലദീന യസ്അലൂന അല്ലാഹ അൻ യുഖ്രിജ മിൻ അസ്ലാബിഹിം മിൻ ദുർരിയാതിഹിം മൻ യുതീഉഹു വയഅബുദുഹു വഹദഹു ലാ ശരീക ലഹു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന, അള്ളാഹുവിനെ അനുസരിക്കുന്ന സന്താന പരമ്പരകളെ ഞങ്ങളുടെ മുതുകുകളിൽ നിന്നും ഞങ്ങൾക്ക് നീ പുറത്തെടുത്തു തരണമേ അള്ളാഹുവേ എന്നവർ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ മക്കൾ ഉണ്ടാകലാണ് കൺകുളിർമ എന്ന് പറഞ്ഞാൽ ഇബ്നു കസീർ റഹിമഹുള്ളയുടെ തഫ്സീറിൽ അത് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യഅനൂന മിൻ മൻ യഅമലു ബിത്വാഅത്തില്ലാഹി ഫതുഖിറു ബിഹി അഅയുനുഹും ഫിദ്ദുനിയാ വൽ ആഖിറ. അള്ളാഹുവിനെ അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന മക്കൾ ഉണ്ടാകണമെന്നവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരുടെ കണ്ണുകൾക്ക് ഇഹലോകത്തും പരലോകത്തും കുളിർമ ലഭിക്കുകയും ചെയ്യുന്നു. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, ലം യുരീദു ബിദാലിക സബാഹത്തൻ വലാ ജമാലൻ. മക്കളിലൂടെയുള്ള കൺകുളിർമ എന്ന് പറഞ്ഞാൽ മക്കളുടെ പ്രസരിപ്പോ അവരുടെ ഭംഗിയോ അല്ല. വലാക്കിൻ അറാദു അൻ യകൂനു മുത്തിഈൻ, മറിച്ച് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ അനുസരണയുള്ളവരായി മാറണം എന്നുള്ളതാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്ന, റസൂലിനെ അനുസരിക്കുന്ന നല്ല മക്കളായി വളരുക. അപ്പൊ യഥാർത്ഥത്തിൽ മക്കളിലൂടെ കിട്ടുന്ന കൺകുളിർമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ മക്കളുടെ പരലോക ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിത ശൈലികൾ കണ്ടുകൊണ്ട് നമുക്കുണ്ടാകുന്ന കൺകുളിർമയാണ്. അപ്പൊ ഏതായാലും മാതാപിതാക്കൾ എന്ന നിലക്ക് നമ്മൾ മക്കൾക്ക് വേണ്ടി ദീനിപരമായ കാര്യങ്ങൾ ഇടപെടുകയും അവരുടെ കാര്യത്തിൽ ആത്മാർത്ഥമായി റബ്ബിനോട് കൺകുളിർമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ആ കൺകുളിർമ എന്ന് പറയുന്നത് ഇഹലോകത്തെ ഉയർച്ചയോ വളർച്ചയോ അല്ല. ഇനി അതല്ല, അത് പാടില്ല എന്നർത്ഥമില്ല. യഥാർത്ഥ കൺകുളിർമ എന്ന് പറയുന്നത് പരലോകത്തേക്ക് വേണ്ടിയുള്ള അവരുടെ ഒരുക്കമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മക്കൾ എത്തിച്ചേരുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.